നമ്മുടെ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, കൗമാരക്കാരായിട്ടുള്ള നമ്മുടെ മകനും മകളുമൊക്കെ, അവരിൽ പലരും പഠിക്കാൻ പോകുന്ന സമയത്ത് ഈ കുട്ടികൾക്ക് നമ്മളുടെ ഇപ്പോഴത്തെ സാമൂഹിക വ്യവസ്ഥിതി അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജി അവരെ പഠനത്തിൽക്കാർ പഠനത്തേക്കാൾ ഉപരിയായിട്ട് മറ്റ് പല സംഗതികളിലേക്കും അവരെ എത്തിക്കുന്നുണ്ട്. അവർ അതിലൊക്കെ ആകൃഷ്ടരാകുന്നുണ്ട്. ആ തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അവർ ഇൻവോൾവ് ആകുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും വളരെയേറെ ദുഃഖകരമായ ഒരവസ്ഥയാണ് എന്ന് പറയാതെ വയ്യ. ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലെ അല്പസങ്കടത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെ എന്നെ കാണുന്ന, എന്നെ ശ്രവിക്കുന്ന എല്ലാ മാതാപിതാക്കളും ദയവായിട്ട് ഇത് കാണുകയും ദയവായി ഇത് മനസ്സിലാക്കുകയും ഈ വീഡിയോ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുകയും അവരുടെ ഓരോ ആക്ടിവിറ്റീസും എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാ ചെയ്യുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയുമായി മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് K S R T C ബസ്സിൽ യാത്ര ചെയ്യുകയുണ്ടായി. ഈ K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ ഞാനൊരു കാര്യം നമ്മുടെ ആദരണീയനായ ശ്രീ ഗണേഷ് കുമാർ സാറിനോടൊരു കാര്യം കൂടി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മളുടെ ഈ ബസ്സുകളിലൊക്കെ കമിതാക്കളായിട്ടുള്ള ആളുകൾ, അത് പ്രായപൂർത്തിയായ ആളുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സ്നേഹം പ്രകടിപ്പിക്കാം, പരസ്പരം പുണർന്നിരിക്കാം, പരസ്പരം ആലിംഗനം ചെയ്യാം, പരസ്പരം ചുംബിക്കാം. അതൊക്കെ നമുക്ക് മേ ബി ആരും ശ്രദ്ധിച്ചില്ല, അവർ പ്രായമായ ആളുകളാണ്, ഇരുപതും ഇരുപത്തിയൊന്നും വയസ്സൊക്കെ അല്ലെങ്കിൽ പതിനെട്ടിനൊക്കെ മുകളിലേക്കുള്ള പ്രായമായ ആളുകളാണെങ്കിൽ നമുക്കതിനകത്ത് വലിയ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമുക്കത് ചോദ്യം ചെയ്യാനുള്ള അവകാശവുമില്ല. പബ്ലിക് പ്ലേസാണ്, പബ്ലിക് ന്യൂസൻസ് ആണ് എങ്കിൽ കൂടിയും അവരുടെ സ്വകാര്യ നിമിഷങ്ങളിലേക്ക് കടന്നു ചെല്ലുക. യാത്ര ചെയ്യുമ്പോൾ ഒരു പക്ഷേ അടുത്തിരിക്കാം, ഒരേ സീറ്റിലിരിക്കാം, കെട്ടിപ്പിടിച്ചിരിക്കാം, പരസ്പരം കൈകൾ കോർത്തിരിക്കാം, ഇടയ്ക്ക് മുഖത്തോട് മുഖം ചേർക്കാം, ഇടയ്ക്ക് സമയം കിട്ടിയ ആൾക്കാരൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചുണ്ടിലൊരു ഉമ്മയൊക്കെ കൊടുക്കാം. അത് മേ ബി അത് പോസിബിളാണ്. ചിലപ്പോൾ അത് അങ്ങനെയുള്ള ധാരാളം സംഭവങ്ങൾ നടക്കുന്നതുമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് പതിനാറ് വയസ്സുള്ള, പതിനഞ്ച് വയസ്സുള്ള അല്ലെങ്കിൽ പതിനാല് വയസ്സുള്ള ആൺകുട്ടിയും പെൺകുട്ടിയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പതിനാലുകാരിയായ പെൺകുട്ടിയെ പതിനാറുകാരനായിട്ടുള്ള ഒരു ഒരു ആൺകുട്ടി ബസ്സിൽ പിടിച്ച് വട്ടം പിടിച്ചുകൊണ്ടിരിക്കുകയും അവരുടെ ചുറ്റും അവരുടെ സുഹൃത്തുക്കൾ ഒരു വലയം സൃഷ്ടിക്കുകയും അവൻ അവളെ ചുംബിക്കുകയും അവളുടെ ശരീരത്ത് ആവശ്യമില്ലാത്ത രീതിയിലുള്ള പ്രകടനങ്ങൾ നടത്തുകയും, അല്ല പ്രകടനങ്ങളെന്ന് പറഞ്ഞാൽ മറ്റു കാര്യമൊന്നുമല്ല, കുട്ടികളല്ലേ, അവർക്ക് അല്പം സുഖിച്ച് ഒക്കെ ഇരിക്കാനായിട്ട് സന്തോഷമുള്ള അങ്ങനെ തോന്നുന്നൊരു പ്രായമാണ് ഈ കൗമാരപ്രായം. അപ്പോൾ ഞാനിങ്ങനെ ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോൾ എൻ്റെ ഞാനിരുന്ന ബസ്സിന് തൊട്ട് അടുത്തുള്ള സീറ്റിൽ, അപ്പുറത്തെ സീറ്റിൽ ഒരു പെൺകുട്ടി, ഞാൻ ആ സ്കൂളിലെ യൂണിഫോമോ അല്ല സ്കൂൾ ഏതാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. സ്കൂൾ അധികൃതരോട് ഞാനത് തീർച്ചയായിട്ടും പോയി ഞാൻ ആ ഇൻഫർമേഷൻ ഞാൻ പാസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സ്കൂളിലെ കുട്ടികളെ നിങ്ങൾ കുറച്ചുകൂടി സന്മാർഗ്ഗ ബോധത്തോടു കൂടി അവർക്ക് അവരോട് കാര്യങ്ങൾ പറയുക. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ് സ്കൂളിലെ കുട്ടികൾ ബസ്സിൽ ആ ആ സ്കൂളിൻ്റെ പേരെഴുതിയ യൂണിഫോം ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ ആ ടാഗ് ഇട്ടിട്ടാണ് കുട്ടികൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ പൊതുജനങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോഴേക്കും ആ സ്കൂളിനുള്ള അവ ആ മതിപ്പ് അല്ലെങ്കിൽ സ്കൂളിനെക്കുറിച്ചുള്ളൊരു ബോധം അവർക്ക്, അയ്യോ ഇത്തരത്തിലുള്ള കുട്ടികളാണല്ലോ ഈ സ്കൂളിൽ പഠിക്കുന്നത്, അപ്പോൾ എൻ്റെ കുഞ്ഞിനെ ഞാൻ എന്തുകൊണ്ടാണ് ഈ സ്കൂളിൽ ചേർക്കേണ്ടത്? അപ്പോൾ ഈ ഒരു പിഴച്ച രീതിയിലേക്കുള്ള ഇത് കൊടുക്കുന്ന സ്കൂളിലേക്ക് എൻ്റെ കുട്ടിയെ ഞാൻ വിടാൻ തയ്യാറാവുകയില്ല എന്നുള്ള ചിന്താഗതി പാരൻസിനോട് മുന്നിലേക്ക് വരികയും വർഷങ്ങളായിട്ട് എത്രയോ മുതിർന്ന എത്രയോ വലിയ പ്രഗത്ഭമതികളായിട്ടുള്ള പഠിച്ചു പോയ സ്കൂളിൻ്റെ പേരിന് കളങ്കം വീഴുകയും അത്തരത്തിലുള്ളൊരു സംഭവം സംഭവിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ മോശമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സ്കൂളിൻ്റെ പേര് വളരെയേറെ പ്രശസ്തമായിട്ടുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അല്ലെങ്കിൽ അതിനോടടുത്ത് തന്നെ പഴക്കമുള്ള ആ സ്കൂളിൻ്റെ പേര് ഞാനിവിടെ എടുത്തു പറയാത്തത്. പക്ഷേ ഞാൻ ആ സ്കൂളിൽ പോയി വിവരം പറഞ്ഞിരുന്നു. അപ്പോൾ ആ സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് ടുവിന് പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന രണ്ട് രണ്ട് കുട്ടികളെന്ന് എടുത്തു പറയാൻ കാര്യം രണ്ട് ബാച്ചാണ്. ആ രണ്ട് കുട്ടികൾ അത് ആൺകുട്ടികളാണ്. അവരുടെ കൂടെയുള്ള പെൺകുട്ടികൾ ഒരാൾ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയും ഒരാൾ പത്താം ക്ലാസ്സിൽ പഠിക്കുകയും ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ ആ പെൺകുട്ടികളും ആൺകുട്ടികളും കൂടെ സ്കൂ ബസ്സിലിരിക്കുകയാണ്. അവരുടെ ചുറ്റിനും അവർ കാമുകി കാമുകന്മാരാണ്. അവർക്ക് സപ്പോർട്ട് കൊടുക്കുവാനായിട്ട് ആ ആൺകുട്ടികളുടെ കൂട്ടുകാരന്മാർ പലരും അവിടെ ഇരിപ്പുണ്ട്. അവരൊരു ഇങ്ങനെ ഇവരിയ്ക്കുന്നതിൻ്റെ ഇതായതുകൊണ്ട് ആ വലിയ ആൾക്കാരൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇവർ ഈ പെൺകുട്ടികളെ ചേർത്ത് പിടിക്കുകയാണ്. ആ പെൺകുട്ടികളെ ചുംബിക്കുന്നുണ്ട്, ആ പെൺകുട്ടികളെ കഴുത്തിൽ ഉമ്മ വയ്ക്കുന്നു, കൈകളിൽ പിടിക്കുന്നു, കൈത്തണ്ട അമർത്തുന്നു. അങ്ങനെ പല രീതിയിലും ഈ രണ്ട് കുട്ടികളും കാണു ചെയ്യിക്കുന്നുണ്ട്. കൂട്ടുകാരന്മാർ അവരെ ശ്രദ്ധിക്കുന്നില്ല. അവർ ചെയ്യുന്നത് അവർ ഫ്രണ്ട്സാണ്. ഈ ആൺപിള്ളേർക്ക് ഫ്രണ്ട്ഷിപ്പിന് വലിയ കാര്യമുണ്ട്. അവർ എങ്ങനെയൊക്കെയാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യും. കാരണം നാളെ അവരൊരു പെണ്ണിനെ അല്ലെങ്കിൽ അവരൊരു പെൺകുട്ടീനെ പിന്നെ അവർ അവരുടെ ലൈനാക്കി മാറ്റുമ്പോൾ ഇവരവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതൊരു ഏകീകൃതമായിട്ടൊരു കൂട്ടായ്മയാണ് ഈ കുട്ടികളുടെ. അപ്പോൾ ഈ പത്ത് പന്ത്രണ്ട് കുട്ടി ഡ്രൈവർ കാണുന്നില്ല, യാത്രക്കാരും കാണുന്നില്ല, ഞാനവിടെ പുറകിലിരിക്കുകയാണ്, ഞാൻ നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കോപ്രായങ്ങൾ ഈ കുട്ടികൾ ഇവിടെ ഈ ബസ്സിലിരുന്ന് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, വളരെ കുഞ്ഞ് ചെറിയ കുട്ടികളാണ്, പത്തോ പതിനാ പതിമൂന്നോ പതിനാലോ വയസ്സുള്ള പെൺകുട്ടികൾ, പതിനാറ് വയസ്സുള്ള ആൺകുട്ടികൾ ഇച്ചിരി മുതിർന്ന കുട്ടികളാണ്. അപ്പോൾ ഞാനിവരെ ഒബ്സർവ് ചെയ്യുക മാത്രം, ഞാൻ നോക്കുന്നതല്ലാണ്ട് നമുക്ക് ആ ബസ്സിലിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റുള്ള ആൾക്കാരിലേക്ക് ശ്രദ്ധിക്കും. ആ സ്കൂളിലെ കുട്ടികളാണെന്നറിയാം, ആ സ്കൂളിന് ചീത്തപ്പേരാണ്, കുട്ടികൾക്ക് ചീത്തപ്പേരാണ്, കണ്ടക്ടർ ഒരു പക്ഷേ എന്തെങ്കിലും പക്ഷേ കണ്ടക്ടർമാർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ തീർച്ചയായിട്ടും ഈ കുട്ടികളെ കാണേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് വന്നു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ അവരോട് പറയേണ്ടതാണ്, അല്ലെങ്കിൽ അവരോട് മാറിയിരിക്കേണ്ടതാണ്. സ്കൂൾ അധികൃതർ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കുക. നമ്മ സ്കൂളിൽ സാൻമാർഗിക ബോധത്തോട് കുട്ടികളോട് പറയുന്ന സമയത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരിക്കുന്നുണ്ടെന്നൊരു വിഷയമില്ല. പക്ഷേ അത് പരമാവധി പെൺകുട്ടികൾ ഫ്രണ്ട് പോയിട്ട് സ്ത്രീകളിലിരിക്കേണ്ട സമയത്ത് നമ്മൾ തുല്യീകൃതയും ഏകീകൃതവും ഏക ഏകതയും മറ്റും മണ്ടും മാങ്ങാത്തലയും ഒക്കെ പറയുമെങ്കിലും നമുക്ക് പോയാൽ നമുക്ക് പോയത് തന്നെയാണ്. പേരൻസെ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ശ്രദ്ധിക്കുക, ദയവ് ചെയ്തിട്ട് നിങ്ങളത് മനസ്സിലാക്കുക. ഇതൊരു വലിയ വിഷയമാണ്. നമ്മൾ വളരെ സിമ്പിളായിട്ട് എടുത്ത് കളയേണ്ട സംഗതിയല്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ്. ഇങ്ങനെയാണ് കുട്ടികൾ വഴിപിഴച്ചു പോകുന്നത്. ആൺപിള്ളേർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവന്മാർ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് മയക്ക് അതും ഇതുമൊക്കെ ആയിട്ട് പറഞ്ഞിട്ട് ജസ്റ്റ് ഇത് ഇതൊക്കെ പല രീതിയിലേക്കൊക്കെ വഴിമാറി പോകുന്നുണ്ട്. നമുക്കറിയാം, ഒമ്പതാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും പെൺകുട്ടികൾ പ്രസവിക്കുന്നു, അമ്മമാരാകുന്നു, മറ്റുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നാണ് ആ ഒരു രീതിയിലേക്കൊക്കെ ഇതെത്തുന്നത്. ഇവർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോൾ വീണ്ടും അവർ ചുംബിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, യാത്ര പറയുന്നു, നാളെ കാണാമെന്ന് പറയുന്നു. വളരെ ദുഃഖത്തോടു കൂടി ഒരു കാമുകൻ കാമുകിയെ അകന്നു പോകുന്ന ഇതിലല്ല, വളരെയേറെ ഹൃദയവ്യഥയോട് കൂടിയിട്ട് എന്താ പറയുക, ആ രീതിയിലേക്കാണ് അവർ അങ്ങ് അകന്നു പോകുന്നത്. നാളെ കാണാനുള്ള കുട്ടികളാണ്. അപ്പോൾ അവൾക്ക് ആ പയ്യന് ആ അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ആ പയ്യൻ്റെ അവൻ്റെ ആ അവൻ നൽകിയ സുഖത്തിൽ നിന്ന്, അവൻ നൽകിയ ചുംബനത്തിൻ്റെ ആ ആലസ്യത്തിൽ നിന്ന് വിട്ടുമാറുവാനായിട്ട് അവൾക്ക് തയ്യാറാകുന്നില്ല. അത്രമാത്രം അങ്ങ് ലയിച്ചിരിക്കാൻ അവർ വിചാരിക്കുകയാണ്, ദൈവമേ ഈ വണ്ടി അങ്ങ് നിർത്താതെ അങ്ങ് പോയിക്കൊണ്ടേ ഇരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹമാണ്. നമുക്കറിയാം ആ കണ്ണുകളിലേക്ക് നമ്മളീ പ്രായം കഴിഞ്ഞിട്ടാണല്ലോ വന്നത്. അപ്പോൾ ഇവർ പോയി, ഞാൻ ആ ചെറുക്കന്മാരുടെ കൂടെ ജസ്റ്റ് ഞാൻ അവരിറങ്ങിയപ്പോൾ തിരിച്ച് പോയപ്പോഴേക്കും അവർ നേരെ പോയത് അവിടെ ഒരു ബാത്റൂമുണ്ട്. ബാത്റൂമിൻ്റെ അവിടെ കുറച്ച് ബൈക്കും സംഗതിയൊക്കെ വെക്കുന്നുണ്ട്. അവിടെ രണ്ടുപേരവിടെ ബൈക്ക് വെച്ചിട്ടുണ്ട്. പതിനാറ് വയസ്സുള്ള ആളുകളാണ്. അവർക്ക് ബൈക്ക് വരെയുണ്ട്. ബൈക്കിലാണ് അവർ വന്ന് അവിടുന്ന് ബസ്സിൽ കയറി പോകുന്നത്. ഈ പ്ലസ് ടുവിന് പുതിയ അഡ്മിഷൻ എടുത്ത ആൾക്കാർ പ്ലസ് ടു ആണോ പ്ലസ് വൺ ആണോ എന്ന് എനിക്കറിയില്ല. അവരവിടെ ചെന്നിട്ട് അങ്ങോട്ട് മാറി നിന്ന് ലാവിഷായിട്ട് സിഗരറ്റ് കത്തിക്കുന്നു. അപ്പോൾ അവരാ സിഗരറ്റ് കത്തിച്ച് വലിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ഒരു മുതിർന്ന പത്തും ഇരുപത്തഞ്ചും വയസ്സുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങളാണ് അവർ പറയുന്നത്. അവളെ ഒന്ന് സെറ്റാക്കണം, ഇന്ന സമയത്ത് അവിടെ ആളില്ലാത്തപ്പോഴത്തേക്കും അങ്ങ് കൊണ്ടുപോകണം. അപ്പോൾ മറ്റവൻ പറയുകയാണ്, വേറൊരുത്തൻ പറയുക, എടാ സെറ്റാക്കി കഴിഞ്ഞിട്ട് നീ എന്നോടും കൂടെ ഒന്ന് പറയണം. അത് എടാ അത് നീ പറയ, ഞാൻ പറഞ്ഞ ഞാൻ അങ്ങനെ ഓപ്പണായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം കുട്ടികളുടെ മനസ്സും ചിന്താഗതിയും ഇത് പരിശുദ്ധമായ പവിത്രമായ പ്രേമമൊന്നുമല്ല ഈ ഒമ്പതാം ക്ലാസ്സുകാരൻ്റെയും അല്ലെങ്കിൽ ഈ പതിനഞ്ചുകാരൻ്റെയും പതിനാറുകാരൻ്റെയും. അവളെ ഒന്ന് സെറ്റാക്കണം, പറ്റിക്കഴിഞ്ഞാൽ ഒന്ന് പരിപാടി ചെയ്യണം. അതിനുശേഷം പറ്റിക്കഴിഞ്ഞാൽ സുഹൃത്തിനോട് ഓക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഈ പരിപാടി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഉള്ള സമയത്ത് മറ്റുള്ളവരുടെ ഒത്താശയോടുകൂടി സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. എന്നിട്ട് അത് വീഡിയോ എടുക്കണം. ആ വീഡിയോ കാണിച്ചിട്ട് പിന്നീട് അറിയാമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട സ്കൂൾ അധികൃതർ അധികൃതരെ, നിങ്ങൾ തീർച്ചയായിട്ടും നോക്കുക. സ്കൂളിലെ കുട്ടികൾക്ക് അവർ യാത്ര ചെയ്യുമ്പോൾ പെൺകുട്ടികൾ തീർച്ചയായിട്ടും മുൻപിലുള്ള സ്ത്രീകളുടെ കൂടെ തന്നെ യാത്ര ചെയ്യാനിരിക്കുക. അങ്ങനെ പറയുക, ഒരുമിച്ച് പോകുമ്പോൾ സീറ്റിൽ പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ച് യാത്ര ചെയ്യുന്നുണ്ടെന്ന് ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ സംസ്കാരവും നമ്മുടെ സംസ്കൃതിയും നമ്മുടെ സിറ്റുവേഷനൊക്കെ ഇപ്പോൾ മഹാമോശമാണ്. പെൺകുട്ടികളോട് പെൺകുട്ടികളോടൊപ്പം തന്നെ ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ബസ്സിലിരുന്ന് ഇത്തരത്തിലുള്ള കോപ്രായങ്ങളൊന്നും തീർച്ചയായിട്ടും കാണിക്കരുത്. അതിനുള്ള ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ കർശന നടപടികൾ എടുക്കുമെന്ന് പറയാനുള്ള ധൈര്യവും ചങ്കൂറ്റവും നിങ്ങൾ കാണിക്കുക. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് എല്ലാ പാരൻസിനോടും എല്ലാ സ്കൂൾ അധികൃതരോടും സമൂഹത്തിലുള്ള മുഴുവൻ ആൾക്കാരോടും. ഇപ്പോൾ ട്രാവൽ ബസ്സിനെ കാണുന്ന നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബസ്സിലൊന്ന് കണ്ണോടിച്ചാൽ നിങ്ങളിൽ പലർക്കും എന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തെറിയുടെ അഭിഷേകം എൻ്റെ അപ്പനപ്പൂപ്പന്മാരെയും എൻ്റെ കുടുംബക്കാരെയും മുഴുവൻ ആണ് കുട്ടികൾ തെറി പറയുന്നത്. ഞാനത് നിരാകരിക്കുന്നില്ല, നിരസിക്കുന്നില്ല, പറഞ്ഞോട്ടെ, എനിക്കത് വിഷയമില്ല. പക്ഷേ തീർച്ചയായിട്ടും ദയവ് ചെയ്തൊരു അപേക്ഷയാണ്, കാല് പിടിച്ച് പറയുകയാണ്, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം. സ്കൂളിൽ അങ്ങനെയുള്ള ഇൻഫോർമേഷൻ തീർച്ചയായിട്ടും കൊടുക്കണം. സന്മാർഗ ബോധം എന്താണെന്ന് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഒരിക്കലും നമ്മുടെ ബസ്സുകളിലൊന്നും ട്രെയിനുകളിലൊന്നും അനുവദിക്കരുത്. അത് ബന്ധപ്പെട്ട അധികൃതരും നമ്മുടെ വകുപ്പ് മന്ത്രിമാരും ആ രീതിയിലുള്ള ആളുകളുമൊക്കെ തീർച്ചയായിട്ടും ഇതിനകത്ത് ഇടപെടണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് K S R T C കണ്ടക്ടർമാരെ നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾ അവരോട് ആ സ്പോട്ടിൽ അവരോട് പറയണം, അവിടെ മാറിയിരിക്കും, ഇവിടെ മാറി, നിങ്ങൾക്കും കുട്ടികളൊക്കെ ഉള്ളതല്ലേ. ആ ഈ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാൻ ആ സ്കൂളിൻ്റെ റെപ്യൂട്ടേഷനെ മാനിച്ച് മാത്രമാണ് ആ സ്കൂൾ ഏതാണ് എന്താണ് എന്നുള്ള കാര്യം ഞാൻ പറയാതിരിക്കുന്നത്. ഇത് വലിയ ഹിമാലയൻ കാര്യമൊന്നുമല്ല. നിങ്ങളെല്ലാവർക്കും ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സംഗതിയാണിത്. ഒന്ന് മനസ്സിലാക്കുക, മനസ്സിലാക്കി പെരുമാറുക. നന്ദി, നമസ്കാരം. Thank you all.